ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. ഓരോ മലരിലും ഓരോ തളിരിലും ഓമനച്ചിരി നിന്നു തുടിച്ചു, നിന്നു തുടിച്ചു. ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. കാറ്റിലിളകും പൂക്കളെ നോക്കി കൺമണി കുഞ്ഞു മൊഴിഞ്ഞു. കാറ്റിലിളകും പൂക്കളെ നോക്കി കൺമണി കുഞ്ഞു മൊഴിഞ്ഞു. നിറവും മണവും എനിക്കും വേണം, നിങ്ങളിലൊന്നായി വിരിയേണം. നിറവും മണവും എനിക്കും വേണം, നിങ്ങളിലൊന്നായി വിരിയേണം. ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. പനിനീർ പൂവിൻ ചുണ്ടിലുണർന്നു മധുര മധുരമാമൊരു നാദം. പനിനീർ പൂവിൻ ചുണ്ടിലുണർന്നു മധുര മധുരമാമൊരു നാദം. നിമിഷങ്ങൾ മാത്രം വാഴുമി ചിരിയുടെ നിറമുള്ള ലോകം കൊതിക്കരുതേ. നിമിഷങ്ങൾ മാത്രം വാഴുമി ചിരിയുടെ നിറമുള്ള ലോകം കൊതിക്കരുതേ. ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. വസന്തമെന്നും വിടർന്നു നിൽക്കും സുഗന്ധ ശൈശവമലരല്ലേ. വസന്തമെന്നും വിടർന്നു നിൽക്കും സുഗന്ധ ശൈശവമലരല്ലേ. ഇന്നമ്മ നൽകും പഞ്ചാരയുമ്മയിൽ പുന്നാരമോൻ നീ വളരേണം. ഇന്നമ്മ നൽകും പഞ്ചാരയുമ്മയിൽ പുന്നാരമോൻ നീ വളരേണം. ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. ഓരോ മലരിലും ഓരോ തളിരിലും ഓമനച്ചിരി നിന്നു തുടിച്ചു, നിന്നു തുടിച്ചു. ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. ആരോമൽ പൈതലിനായി ആയിരം പൂക്കൾ വിരിഞ്ഞു. ഓരോ മലരിലും ഓരോ തളിരിലും ഓമനച്ചിരി നിന്നു തുടിച്ചു, നിന്നു തുടിച്ചു. ആരോമൽ പൈതലിനായി.